ഹലോ, നമസ്കാരം. എല്ലാവർക്കും Aravi's Easy Learning സ്വാഗതം. നമ്മളിന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് നടത്താനിരിക്കുന്ന പരീക്ഷയ്ക്കുള്ള ചില പ്രതീക്ഷിത ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. മാനവേദൻ രാജാവിൻ്റെ കൃഷ്ണഗീതി എന്ന കൃതിയിൽ നിന്ന് പിറന്ന കലാരൂപം ഏതാണ്? കൃഷ്ണനാട്ടമാണ് മാനവേദൻ രാജാവിൻ്റെ കൃഷ്ണഗീതി എന്ന കൃതിയിൽ നിന്ന് പിറന്ന കലാരൂപം. കൃഷ്ണനാട്ടമാണ് മാനവേദൻ രാജാവിൻ്റെ കൃഷ്ണഗീതി എന്ന കൃതിയിൽ നിന്ന് പിറന്ന കലാരൂപം. വിശിഷ്ട അദ്വൈത എന്ന തത്വശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവാരാണ്? രാമാനുജനാണ് വിശിഷ്ട അദ്വൈത എന്ന തത്വശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ്. രാമാനുജനാണ് വിശിഷ്ട അദ്വൈത എന്ന തത്വശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ്. ഉത്തരായന കാലം ഏതാണ്? മകരം മുതൽ മിഥുനം വരെയുള്ള കാലഘട്ടമാണ് ഉത്തരായന കാലം എന്നറിയപ്പെടുന്നത്. മകരം മുതൽ മിഥുനം വരെയുള്ള കാലഘട്ടമാണ് ഉത്തരായന കാലം എന്നറിയപ്പെടുന്നത്. ഞെരളത്ത് രാമപ്പൊതുവാൾ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സോപാന സംഗീതവുമായി ബന്ധപ്പെട്ട കലാകാരനാണ് ഞെരളത്ത് രാമപ്പൊതുവാൾ. സോപാന സംഗീതവുമായി ബന്ധപ്പെട്ട കലാകാരനാണ് Njarallath Ramapoduval. Travancore Cochin Hindu Religious Institution Act നിലവിൽ വന്നത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് Travancore Cochin Hindu Religious Institution Act നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് Travancore Cochin Hindu Religious Institution Act നിലവിൽ വന്നത്. കൊല്ലവർഷം ആരംഭിച്ച വർഷം ഏതാണ്? എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ചിലാണ് കൊല്ലവർഷം ആരംഭിച്ചത്. എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ചിലാണ് കൊല്ലവർഷം ആരംഭിച്ചത്. ക്ഷേത്രത്തിൽ ഏതുമായി ബന്ധപ്പെട്ട പദമാണ് കിടുപിടി? ക്ഷേത്രത്തിൽ വാദ്യവുമായി ബന്ധപ്പെട്ട പദമാണ് കിടുപിടി. ക്ഷേത്രത്തിൽ വാദ്യവുമായി ബന്ധപ്പെട്ട പദമാണ് കിടുപിടി. ഭഗീരഥി, ജാവ ജാഹ്വനി എന്നിവ ഏത് നദിയുടെ പര്യായമാണ്? ഭഗീരഥി, ജാഹ്നവി എന്നിവ ഏത് നദിയുടെ പര്യായങ്ങളാണ്? ഭഗീരഥി, ജാഹ്നവി എന്നിവ ഗംഗാ നദിയുടെ പര്യായങ്ങളാണ്. ഗംഗാ നദിയുടെ പര്യായങ്ങളാണ് ഭഗീരഥി, ജാഹ്നവി എന്നിവ. പുരാണിക് എൻസൈക്ലോപീഡിയ എന്ന കൃതിയുടെ രചയിതാവാരാണ്? വെട്ടം മാണിയാണ് പുരാണിക് എൻസൈക്ലോപീഡിയ എന്ന കൃതിയുടെ രചയിതാവ്. വെട്ടം മാണിയാണ് പുരാണിക് എൻസൈക്ലോപീഡിയ എന്ന കൃതിയുടെ രചയിതാവ്. ക്ഷേത്രത്തിൽ അഗ്രശാല എന്നാൽ എന്താണ്? ക്ഷേത്രത്തിൽ അഗ്രശാല എന്നാൽ ഊട്ടുപുരയാണ്. ക്ഷേത്രത്തിൽ അഗ്രശാല എന്നാൽ ഊട്ടുപുരയാണ്.
കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവ് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം ഏതാണ്? അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവ് സൂക്ഷിച്ചിരിക്കുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവ് സൂക്ഷിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം ഏതാണ്? തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് കേരളത്തിൽ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് കേരളത്തിൽ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം. ശിവക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കാത്ത പൂവ് ഏതാണ്? കൈതപ്പൂവാണ് ശിവക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കാത്ത പൂവ്. കൈതപ്പൂവാണ് ശിവക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കാത്ത പൂവ്. രാമായണം കിളിപ്പാട്ടിലെ സുന്ദരകാണ്ഡം ഏത് വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്? രാമായണം കിളിപ്പാട്ടിലെ സുന്ദരകാണ്ഡം കളകാഞ്ചി വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്. രാമായണം കിളിപ്പാട്ടിലെ സുന്ദരകാണ്ഡം കളകാഞ്ചി വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്. ക്ഷേത്രപിണ്ഡം പതിവുള്ള ക്ഷേത്രം ഏതാണ്? തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രമാണ് ക്ഷേത്രപിണ്ഡം പതിവുള്ള ക്ഷേത്രം. തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രമാണ് ക്ഷേത്രപിണ്ഡം പതിവുള്ള ക്ഷേത്രം. പഞ്ചഭൂതങ്ങളിൽ ശിവൻ അഗ്നിരൂപനായ ക്ഷേത്രം ഏതാണ്? തിരുവണ്ണാമലയാണ് പഞ്ചഭൂതങ്ങളിൽ ശിവൻ അഗ്നിരൂപനായ ക്ഷേത്രം. തിരുവണ്ണാമലയാണ് പഞ്ചഭൂതങ്ങളിൽ ശിവൻ അഗ്നിരൂപനായ ക്ഷേത്രം. ശ്രീനാരായണ ഗുരു ആദ്യം പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏതാണ്? അരുവിപ്പുറമാണ് ശ്രീനാരായണ ഗുരു ആദ്യം പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം. അരുവിപ്പുറമാണ് ശ്രീനാരായണ ഗുരു ആദ്യം പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം. ഏത് ക്ഷേത്രത്തിലാണ് അമ്മച്ചിപ്ലാവ് എന്ന ചരിത്ര സ്മാരകം ഉള്ളത്? നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് അമ്മച്ചിപ്ലാവ് എന്ന ചരിത്ര സ്മാരകം ഉള്ളത്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് അമ്മച്ചിപ്ലാവ് എന്ന ചരിത്ര സ്മാരകം ഉള്ളത്. അർക്കൻ ആരുടെ പര്യായപദമാണ്? സൂര്യൻ്റെ പര്യായപദമാണ് അർക്കൻ. സൂര്യൻ്റെ പര്യായപദമാണ് അർക്കൻ. കർണന്റെ വളർത്തച്ഛൻ്റെ പേരെന്താണ്? അതിരഥൻ എന്നാണ് കർണന്റെ വളർത്തച്ഛൻ്റെ പേര്. അതിരഥൻ എന്നാണ് കർണന്റെ വളർത്തച്ഛൻ്റെ പേര്. ഹംസം ഏത് ആട്ടക്കഥയിലെ കഥാപാത്രമാണ്? നളചരിതം ആട്ടക്കഥയിലെ കഥാപാത്രമാണ് ഹംസം. നളചരിതം ആട്ടക്കഥയിലെ കഥാപാത്രമാണ് ഹംസം. അഗസ്ത്യഹൃദയ മന്ത്രം ഏത് കൃതിയിലേതാണ്? വാത്മീകി രാമായണത്തിലേതാണ് അഗസ്ത്യഹൃദയ മന്ത്രം. വാത്മീകി രാമായണത്തിലേതാണ് അഗസ്ത്യഹൃദയ മന്ത്രം.
ദിഗ്വിജയം എന്ന ഭാരത പര്യടനം നടത്തിയതാരാണ്? ആദിശങ്കരനാണ് ദിഗ്വിജയം എന്ന ഭാരത പര്യടനം നടത്തിയത്. ആദിശങ്കരനാണ് ദിഗ്വിജയം എന്ന ഭാരത പര്യടനം നടത്തിയത്. പിള്ളത്തൂക്കത്തിന് പ്രസിദ്ധമായ കേരള തമിഴ്നാട് അതിർത്തിയിലെ ക്ഷേത്രം ഏതാണ്? കൊല്ലങ്കോട് ഭഗവതി ക്ഷേത്രമാണ് പിള്ളത്തൂക്കത്തിന് പ്രസിദ്ധമായ കേരള തമിഴ്നാട് അതിർത്തിയിലെ ക്ഷേത്രം. കൊല്ലങ്കോട് ഭഗവതി ക്ഷേത്രമാണ് പിള്ളത്തൂക്കത്തിന് പ്രസിദ്ധമായ കേരള തമിഴ്നാട് അതിർത്തിയിലെ ക്ഷേത്രം. പൂർണ്ണ, പുഷ്കല എന്നിവർ ഏത് ദേവന്റെ ഭാര്യമാരാണ്? ശാസ്താവിൻ്റെ ഭാര്യമാരാണ് പൂർണ്ണ, പുഷ്കല എന്നിവർ. ശാസ്താവിൻ്റെ ഭാര്യമാരാണ് പൂർണ്ണ, പുഷ്കല എന്നിവർ. കേസിൻ്റെ വിജയത്തിന് നേർച്ച നേരുന്ന ജഡ്ജിയമ്മാവൻ്റെ ക്ഷേത്രം എവിടെയാണ്? പൊൻകുന്നം ചെറുവള്ളിയിലാണ് കേസിൻ്റെ വിജയത്തിന് നേർച്ച നേരുന്ന ജഡ്ജി അമ്മാവൻ്റെ ക്ഷേത്രം. പൊൻകുന്നം ചെറുവള്ളിയിലാണ് കേസിൻ്റെ വിജയത്തിന് നേർച്ച നേരുന്ന ജഡ്ജി അമ്മാവൻ്റെ ക്ഷേത്രം. തുള്ളൽ എത്ര വിധമാണ്? തുള്ളൽ മൂന്ന് വിധമാണ്. മൂന്ന് വിധത്തിലാണ് തുള്ളൽ ഉള്ളത്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. ശിഖണ്ഡിയുടെ പൂർവ്വജന്മത്തിലെ പേരെന്താണ്? അംബ എന്നാണ് ശിഖണ്ഡിയുടെ പൂർവ്വജന്മത്തിലെ പേര്. അംബ എന്നാണ് ശിഖണ്ഡിയുടെ പൂർവ്വജന്മത്തിലെ പേര്. ക്ഷേത്രങ്ങളിൽ പാടുന്ന അഷ്ടപതി ഏത് കൃതിയിലേതാണ്? ക്ഷേത്രങ്ങളിൽ പാടുന്ന അഷ്ടപതി ഗീതാഗോവിന്ദം എന്ന കൃതിയിലേതാണ്. ക്ഷേത്രങ്ങളിൽ പാടുന്ന അഷ്ടപതി ഗീതാഗോവിന്ദം എന്ന കൃതിയിലേതാണ്.